ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മുടെ യൂണിറ്റിൽ നിന്ന് tour പോയായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ യൂണിറ്റ് എന്ന് പറയുമ്പോൾ kuttikkad സെൻറ്റ് സെബാസ്റ്റ്യൻ പള്ളിയിലെ മറിയം ത്രേസ്യ യൂണിറ്റാണ്. അപ്പോൾ നമ്മൾ പോയത് thrissur zoo, pavartty palli, palayoor പള്ളി, അതുപോലെ Punnathur anakotta. പിന്നെ നമ്മൾ പോയത് സ്നേഹതീരത്തേക്കാണ്. അപ്പോൾ നമ്മൾ ആദ്യം പോയത് thrissur സൂവിലേക്കാണ്. അപ്പോൾ ഇതുപോലുള്ള ബോട്ടിൽസൊക്കെ നമുക്ക് അകത്തേക്ക് കയറ്റണമെങ്കിൽ ഇരുപത് രൂപ പേയ്മെൻറ്റ് കൊടുക്കണം. തിരിച്ചു വരുമ്പോൾ നമുക്ക് ആ ഒരു കുപ്പി കാണിച്ചാൽ നമുക്ക് ഫണ്ട് റീഫണ്ട് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് കുപ്പികളൊന്നും അവിടെ ഉപേക്ഷിച്ച് പോവാതിരിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ നമ്മൾ എൻട്രി ടിക്കറ്റ്സൊക്കെ എടുത്ത് അകത്ത് കയറി. അപ്പോൾ നമ്മൾ ഒരുപാട് നാളായി കാഴ്ച ബംഗ്ലാവിലോട്ടൊക്കെ വന്നിട്ട്. അപ്പോൾ മക്കൾ കാഴ്ച ബംഗ്ലാവിലേക്ക് വരിക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെയുള്ള പാർക്കിൽ കളിക്കാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് വരാറുള്ളത്. അപ്പോൾ ഇപ്പോൾ ഇവിടെയെന്ന് പറയുമ്പോൾ എനിമൽസൊക്കെ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ചില മിക്ക കൂടുകളും ഒഴിഞ്ഞ് തന്നെയാണ് കിടക്കുന്നത്. അപ്പോൾ ഈ ഒരു കൂട്ടിലെ കുറുക്കന്മാരാണ്. ശ്രദ്ധിച്ച് നോക്കിയാൽ നമുക്ക് അവയെ കാണാനായിട്ട് പറ്റും. പിന്നെ നമ്മൾ ഈ ഒരു മ്യൂസിയത്തിൻ്റെ ഈ ഒരു ഭാഗത്തേക്കാണ് വന്നത്. ഈ ഒരു പ്ലേസ് വളരെ മനോഹരം, നല്ല ഭംഗിയുണ്ട്. പ്രത്യേകിച്ച് ഗുൽമോഹറൊക്കെ പൂത്ത് കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് കുറേ ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ എൻ്റെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു എന്ന് പറഞ്ഞ് റെഡിയായി നിൽക്കുകയായിരുന്നു ഒട്ടകപക്ഷി. അപ്പോൾ ഈ ഒരു ഒട്ടകപക്ഷിയുടെ വീഡിയോ നമ്മൾ ഷോർട്ട് വീഡിയോ ആയിട്ട് നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊന്ന് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയോളൂ കേട്ടോ. ഇനി നമുക്ക് മാനുകളുടെ കൂട്ടത്തെയാണ് കാണാൻ പറ്റുക. മാനുകളുടെ അവിടെ നിന്ന് നമുക്ക് സ്റ്റെപ്പ് കയറി താഴേക്ക് ഇറങ്ങണം. താഴേക്ക് ഇറങ്ങി വരുമ്പോൾ ഫോട്ടോ ഒക്കെ എടുക്കാനായിട്ടുള്ള മനോഹരമായിട്ടുള്ള ഒരു വ്യൂ ആണ് നമുക്ക് കാണാൻ പറ്റുക. അപ്പോൾ ഈ ഒരു യോ പറയുന്നത് ജിബിയയും ഐറിസും ആണ്. അപ്പോൾ അവിടെ നിന്നിരുന്ന ജോഷോയും നമ്മുടെ വീഡിയോയ്ക്ക് യോ പറഞ്ഞിട്ടുണ്ട്. ഇനി താഴേക്ക് ഇറങ്ങുമ്പോൾ നമുക്ക് കലമാനുകളുടെ കൂട്ടത്തെയാണ് കേട്ടോ കാണാനായിട്ട് പറ്റുക. അപ്പോൾ ഇവിടം കലമാനുകൾ ഒരുപാടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് തണൽ കിട്ടുന്ന ഒരു സ്ഥലം കൂടിയാണ് കേട്ടോ ഇവിടെ. അപ്പോൾ ഇത് അശോകത്തിൻ്റെ മരമാണ്. ഈ ഒരു മരം പന്തലിച്ച് നിൽക്കുന്നതുകൊണ്ട് നല്ല തണലാണ്. അപ്പോൾ എല്ലാവരും ഇവിടെ വന്ന് റെസ്റ്റ് ചെയ്യായിരുന്നു. അപ്പോൾ എല്ലാവരും റെസ്റ്റ് ചെയ്യല്ലേ. അപ്പോൾ എന്തായാലും നമുക്ക് ക്യാമറ കൊണ്ട് എല്ലാവരുടെയും പുറകിലൂടെ പോകുന്നതിന് പകരം നമുക്ക് എല്ലാവരെയും കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്കൊരു ഗ്രൂപ്പ് ഫോട്ടോയും ഗ്രൂപ്പ് വീഡിയോ ഒക്കെ ആവാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവരും കറക്റ്റ് ചെയ്ത് നിർത്തുന്ന ഈ ഒരു രംഗമാണ് കേട്ടോ നിങ്ങൾ കാണണേ. ഇവിടുന്ന് നമ്മൾ മ്യൂസിയം കൂടെ കണ്ടതിന് ശേഷം നമ്മൾ pavartty പള്ളിയിലേക്കാണ് പോകുന്നത്. pavartty പള്ളിയിൽ നിന്ന് നമ്മൾ palayoor പള്ളി പോയി അവിടെ ഫുഡൊക്കെ കഴിച്ച് റെസ്റ്റ് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. ഈ ഒരു ഭാഗത്ത് ഹിപ്പോപ്പൊട്ടാമസിനെ നമുക്ക് കാണാനായിട്ട് പറ്റും. ഹിപ്പോപ്പൊട്ടാമസിൻ്റെ വീഡിയോ നമുക്ക് കറക്റ്റായിട്ടൊന്നും കിട്ടിയില്ല. പിന്നെ നമ്മൾ അവിടെ നിന്ന് തിരിച്ച് ഇറങ്ങി. അതിനുശേഷം നമ്മൾ തിരിച്ചിറങ്ങിയപ്പോൾ പാർക്കാണ് കേട്ടോ അവിടെ ഉള്ളത്. പക്ഷേ പാർക്കിലേക്ക് നമുക്ക് കയറാനായിട്ട് പറ്റിയില്ല. പാർക്ക് തുറക്കാൻ ഇനിയും ടൈം എടുക്കും. അപ്പം നമ്മൾ ആ ഭാഗത്തിലേക്ക് കയറിയില്ല. പിന്നെ നമ്മൾ മുതലക്കുളമാണ് കേട്ടോ കണ്ടത്, മുതലക്കുളമാണ് കണ്ടത്.
പിന്നെ നമ്മൾ അവിടുന്ന് മാനുകളുടെ ഭാഗത്തേക്കാണ് പോയത്. അതിനുശേഷം ടുട്ടുവിനെയാണ് കണ്ടത് കേട്ടോ. പക്ഷേ ടുട്ടുവും മിഥുനും ഒരു ഭാഗത്ത് തന്നെയായിരുന്നു. പക്ഷേ മിഥുനെ നമുക്ക് കാണാനായിട്ട് സാധിച്ചില്ല. പിന്നെ നമ്മളെത്തിയത് കടുവയുടെ അടുത്തേക്കാണ്. എല്ലാവരെയും കണ്ടപ്പോൾ മൂപ്പര് ഭയങ്കര ഷോയായിരുന്നു. കടുവനെ കണ്ടു കഴിഞ്ഞതിന് ശേഷം തൊട്ടപ്പുറത്ത് ചീറ്റപ്പുലിയാണ് ഉണ്ടായിരുന്നത്. കറക്റ്റായിട്ട് നമുക്ക് ആ വീഡിയോ കിട്ടിയില്ല. അതിനുശേഷം നമ്മൾ കുരങ്ങന്മാരെ കണ്ടു. കുരങ്ങന്മാരെ കണ്ടതിന് ശേഷം നമ്മൾ പീലിയൊക്കെ വിരിച്ചിരിക്കുന്ന മയിലിനെയാണ് കണ്ടത്. പിന്നെ നമ്മൾ സ്നേക്കുകളുടെ സെക്ഷനിലേക്കാണ് പോയത്. അവിടെ നമുക്ക് കറക്റ്റായിട്ട് പാമ്പുകളെ കിട്ടാത്തതുകൊണ്ട് നമ്മൾ ആ ഒരു ഭാഗം ഒഴിവാക്കി കേട്ടോ. പിന്നെ നമ്മൾ പോയത് മ്യൂസിയത്തിലേക്കാണ്. മ്യൂസിയത്തിന് ചുറ്റും ധാരാളം മരങ്ങൾ വെച്ച് പിടിച്ചിട്ടുണ്ട്. അതുപോലെ നല്ല നല്ല ചെടികളും പൂന്തോട്ടം വളരെ മനോഹരമാണ്. അതുപോലെ വളരെ നല്ല രീതിയിലാണ് കേട്ടോ അവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല ആംബിയൻസാണ് മ്യൂസിയത്തിലേക്ക് കടക്കുമ്പോൾ. മ്യൂസിയത്തിലേക്ക് സെപ്പറേറ്റ് എൻട്രി ഫീസും ഉണ്ട്. അപ്പോൾ മ്യൂസിയം എന്ന് പറയുമ്പോൾ തന്നെ അറിയാമല്ലോ, ഒരുപാട് വർഷം പഴക്കമുള്ള സംഭവങ്ങളാണ് അതിനുള്ളിലുള്ളത്. അപ്പോൾ ഇതിനെപ്പറ്റി ആധികാരികമായിട്ട് പറയാനൊന്നും നമുക്കറിയില്ല. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നമുക്ക് മ്യൂസിക് കൊടുത്ത് രക്ഷപ്പെടാം കേട്ടോ. നമ്മളിനി pavartty പള്ളിയിലേക്കാണ് കേട്ടോ പോയത്. pavartty പള്ളിയിൽ നമ്മൾ പ്രാർത്ഥിച്ച് നേർച്ചയിട്ടതിന് ശേഷം നമ്മൾ നേരെ പോയത് palayoor പള്ളിയിലേക്കാണ്. അപ്പോൾ ഇതാണ് palayoor പള്ളി. ഈ ഒരു പള്ളി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിശുദ്ധ തോമാസ് ശ്ലീഹ സ്ഥാപിച്ചിട്ടുള്ള ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ പള്ളിയാണ്. ഈ ഒരു പള്ളിയോട് ചേർന്നൊരു കുളമുണ്ട്. അപ്പോൾ ഈ ഒരു കുളത്തിനെ ബോട്ടുകുളം എന്നാണ് പറയുക. അപ്പോൾ ഈ ഒരു ബോട്ടുകുളത്തിലാണ് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ വിശുദ്ധ സെൻറ്റ് തോമാസ് ശ്ലീഹയുടെ പ്രതിമ സ്ഥാപിച്ചിട്ടുള്ളത്. എ ഡി അമ്പത്തിരണ്ടിലെ വിശുദ്ധ തോമാസ് ശ്ലീഹ കപ്പലിറങ്ങിയ സ്ഥലം മുസിരീസ് തുറമുഖമാണ്. മുസിരീസ് തുറമുഖം എന്ന് പറയുമ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ കൊടുങ്ങല്ലൂരാണ്. അവിടെ നിന്നും ബോട്ടിൽ വന്നിറങ്ങിയ സ്ഥലമാണ് ബോട്ടുകളെന്നറിയപ്പെടുന്നത്. അപ്പോൾ അവിടെയാണ് കേട്ടോ നമ്മുടെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ തോമാസ് ശ്ലീഹയുടെ പ്രതിമ സ്ഥാപിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ബോട്ടുകുളത്തിൻ്റെ ഭാഗത്തേക്ക് പോയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു വീഡിയോ മിസ്സായി. പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. ചിക്കൻ ബിരിയാണി ആയിരുന്നു നമുക്ക്. നമ്മൾ വീടിൻ്റെ അവിടെ നിന്ന് വെച്ച് കൊടുക്കുന്ന ബിരിയാണി ആയിരുന്നു. വളരെ നല്ല ഫുഡും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് നമ്മൾ കുറച്ച് സമയം കൂടെ അവിടെ റെസ്റ്റ് ചെയ്തു. അതിനുശേഷം പിന്നെ നമ്മൾ പോയത് പുന്നത്തൂർ ആനക്കോട്ടയിലേക്കാണ്. ഈ ഒരു ഭാഗത്താണ് ടിക്കറ്റ് കൗണ്ടർ വരുന്നത്. കുട്ടികൾക്ക് പത്ത് രൂപയും മുതിർന്നവർക്ക് ഇരുപത് രൂപയാണ് ടിക്കറ്റ് റേറ്റ്. ടിക്കറ്റൊക്കെ എടുത്തു കഴിഞ്ഞതിന് ശേഷം നമ്മൾ അകത്ത് കിടന്നു. അപ്പോൾ ഈ ഒരു ആനക്കോട്ട എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പതിനൊന്ന് ഏക്കറോളം വരുന്ന സ്ഥലമാണ്. അപ്പോൾ ഇവിടെയാണ് ആനകളെ പാർപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ആനകളെന്ന് പറയുമ്പോൾ ഗുരുവായൂർ അമ്പലത്തിൽ ഭക്തർ നടക്കിരുത്തുമ്പോൾ കിട്ടുന്ന ആനകളെയാണ് ഇവിടെ പാർപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ആനകളെ നോക്കുന്നതിനും പരിശീലിപ്പിക്കുന്നതിനും അവയെ പാർപ്പിക്കുന്നതിനും വേണ്ടിയിട്ടുള്ള ഒരു സ്ഥലമാണ് നമ്മുടെ Punnathur anakotta എന്ന് പറയുന്നത്.
ഇവിടെ ഓരോ ആനകൾക്കും ഓരോ തരത്തിലുള്ള പരിശീലനങ്ങളാണ് നൽകുന്നത്. നമുക്ക് ഓരോ ആനകളെ കാണുമ്പോൾ തന്നെ അറിയാം നമ്മുടെ അടുത്തുള്ള ആ ഒരു പെരുമാറ്റം. അപ്പോൾ ഓരോ ആനകൾക്കും വ്യത്യസ്ത തരത്തിലുള്ള പരിശീലനങ്ങളാണ് ഇവിടെ നൽകി വരുന്നത്. അപ്പോൾ ഈ ഒരു ആനയെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അത് ഇൻട്രാക്ട് ചെയ്യുന്ന രീതി. അതുപോലെ തന്നെ യാതൊരുവിധ വികാരമില്ലാതെ നിൽക്കുന്ന ആനകളെയും നമുക്കിവിടെ കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഈ ഒരു ആനയെ കണ്ടപ്പോൾ തന്നെ എല്ലാവരും പേടിച്ച് മാറി കേട്ടോ. അതിനെ ശല്യം ചെയ്യരുത് എന്ന് വിചാരിച്ചിട്ടാണ് ദാ ഈ ഒരു മരത്തിൻ്റെ പുറകിൽ മക്കളൊക്കെ ഒളിച്ചു കേട്ടോ. അപ്പോൾ ദാ ആന വരുന്ന ആ ഒരു ഗാംഭീര്യമാണ് കേട്ടോ നമുക്ക് കാണാനായിട്ട് പറ്റുക. അപ്പോൾ പട്ടൊക്കെ കൊടുത്തതിന് ശേഷം മൂപ്പര് പെട്ടെന്ന് തന്നെ തിരിച്ചു വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് കേട്ടോ നിങ്ങൾക്ക് ഇപ്പോൾ കാണാനായിട്ട് പറ്റുക. അപ്പോൾ നമ്മളെല്ലാ ആനകളുടെ വീഡിയോ ഒന്നും നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടില്ല, വീഡിയോ ലെങ്ത് ആവാതിരിക്കാനായിട്ട്. അപ്പോൾ വേറൊരു ആനയുടെ വീഡിയോ നമ്മൾ ഷോർട്ട് വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടൊന്ന് നോക്കണേ. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ചായയൊക്കെ കുടിച്ചതിന് ശേഷം പിന്നെ നമ്മൾ പോയത് സ്നേഹതീരത്തേക്കാണ്. അപ്പോൾ സ്നേഹതീരത്തേക്ക് ഒരു നാല് മണിയായപ്പോഴാണ് കേട്ടോ നമ്മൾ ആനക്കോട്ടയിൽ നിന്ന് പോകുന്നത്. വെക്കേഷൻ ടൈം ആയതുകൊണ്ട് തന്നെ സ്നേഹതീരത്ത് നല്ല തിരക്കായിരുന്നു. അപ്പോൾ മക്കൾ കടൽ കാണാമെന്ന് പറഞ്ഞത് ഇപ്പോൾ സെക്കൻഡ് ടൈമാണ് കേട്ടോ. മക്കളുടെ അച്ഛൻ നാട്ടിലില്ലാത്തതുകൊണ്ട് തന്നെ ഈ വക സ്ഥലങ്ങളിലേക്കൊന്നും നമ്മളങ്ങനെ പോവാറില്ല. അപ്പോൾ കഴിഞ്ഞ വെക്കേഷന് അവർ ഫോർട്ട് കൊച്ചി പോയിരുന്നു അവരുടെ മാമൻ്റെ കൂടെ. അപ്പോൾ അതാണ് അവർ ആദ്യമായിട്ട് കാണുന്ന ആ ഒരു എന്താ പറയുക ഒരു ബീച്ച് എന്ന് പറയുന്നത്. അപ്പോൾ സെക്കൻഡ് ടൈമാണ് അവർ. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷമാണ് അവരുടെ മുഖത്തും ഒക്കെ കാണാനായിട്ട് പറ്റുക. അപ്പോൾ അവർ നന്നായിട്ട് അർമാദിക്കായിരുന്നു കേട്ടോ. അപ്പോൾ ശ്രീകുട്ടൻ ഒട്ടും വെയിറ്റ് ചെയ്യാണ്ട് വേഗം തന്നെ കടലിലേക്ക് ഇറങ്ങാനായിട്ട് ഓടിപ്പോവുകയാണ്. ഈ ഒരു വീഡിയോ നമ്മൾ വളരെ രസകരമായിട്ട് ഷോർട്ട് വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ കൂടി ഒന്ന് കണ്ടു നോക്കണേ. പിന്നെ നമ്മുടെ യൂണിറ്റിൽ വലുതും ചെറുതുമായിട്ടുള്ള ഒരുപാട് കുട്ടികളുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ എക്സൈറ്റ്മെൻറ്റ് നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ ഈ കാണുന്നത് ശ്രീകുൻ്റെ കൂട്ടുകാരി ഏഞ്ചലീനയും അനിയനും അതുപോലെ ഡെറിക്കുമാണ് കേട്ടോ. പിന്നെ ഈ കാണുന്നത് സെബാസ്റ്റ്യൻ അതുപോലെ ജോസഫുമാണ്. അപ്പോൾ സ്നേഹതീരത്ത് എത്തിയപ്പോൾ വെയിലൊക്കെ കുറഞ്ഞ കാരണം എല്ലാവരും നല്ല ഹാപ്പി മൂഡിലായിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ സെബാസ്റ്റ്യൻ്റെ ചേട്ടൻ. ഇതീ കിടക്കുന്നതാണ് ജോഷുവ. ജോഷുവ നമ്മുടെ കപ്പത്തോട്ടിൽ കിടക്കണ പോലെയാണ് ഇവിടെ വന്ന് കിടക്കുന്നത്. അപ്പോൾ നമ്മുടെ മക്കളുടെ സന്തോഷം കാണുമ്പോൾ നമുക്കും കൂടെ കടലിലേക്ക് ഇറങ്ങാനായിട്ട് തോന്നിയിട്ടോ, പക്ഷെ നമ്മൾ ഇറങ്ങിയൊന്നുമില്ല. അപ്പോൾ നമ്മുടെ tour പ്രോഗ്രാം ഈ ഒരു കലാശക്കൊട്ടോട് കൂടിയിട്ട് അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളെ ഈ ഒരു ടൂറിലേക്ക് ഉൾപ്പെടുത്തിയതിന് മറിയം ത്രേസ്യ യൂണിറ്റിനോടും അതിൻ്റെ സംഘാടകരോടും പ്രത്യേകം നന്ദി നമ്മൾ ഈ ഒരു അവസരത്തിൽ അറിയിക്കുകയാണ്. അതുപോലെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റ് ചെയ്ത് നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank you, thank you all, thank you for watching.